Hi hello friends, welcome back to our channel. പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും കമലാമ്മയും ശ്രീജയും കൂടെ നല്ല തകൃതിയായിട്ട് ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ എന്താ നന്ദിനിയാണെങ്കിൽ അവിടെ മടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മേ നന്ദിനിയേട്ടത്തെയും കൂടെ വിളിച്ചുകൊണ്ട് പോവാ അമ്മേ, ഒരു കമ്പനിക്ക് നന്ദിനിയേട്ടത്തെ ഇല്ലാതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാതെ ഒരു സുഖമില്ല, നന്ദിനിയേട്ടത്തെ ഇവിടെ ഉണ്ടെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജോലികൾ ചെയ്യണത് അറിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ കമലാമ്മ പറയുന്നുണ്ട്, ആ ഇനി നന്ദിനിയെ വിളിക്കാത്തതിന് കുറവും കൂടി ഉള്ളൂ, എന്നിട്ട് രണ്ടും കൂടെ ഇവിടെ കിടന്ന് അടി കൂടാൻ വേണ്ടിയിട്ട് അവൾ അവിടെ കാണും ഇരിക്കട്ടെ, നമുക്കും സ്വസ്ഥം അവൾക്കും സ്വസ്ഥം എന്നൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞിരിക്കുകയായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വിക്രമാണെങ്കിൽ എന്താ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വേദ അപ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട്, മോനെ നാരങ്ങാവെള്ളം വേണോ, നാരങ്ങാവെള്ളം എടുത്തത് ഇരിപ്പുണ്ടെന്ന് പറയുമ്പോൾ ആ താമേ നല്ല ക്ഷീണം എന്ന് പറയുകയാണേ. ഉടനെ വിക്രം പറയുന്നുണ്ട്, സോറി ഉടനെ നമ്മുടെ വേദ പറയുന്നുണ്ട്, ആ ക്ഷീണം കാണും, ഇത്രയും നേരം ജോലി ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് വന്നതല്ലേ, അതുകൊണ്ട് നല്ല ക്ഷീണം കാണും, കുറച്ച് മോരും വെള്ളം കൂടി ഉണ്ടാക്കി കൊടുക്കമ്മേന്ന് പറയാൻ കേട്ടോ. ഉടനെ വിക്രം പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ചോദിച്ചോ, ഞാൻ എൻ്റെ അമ്മയോടാണ് ഉണ്ടാക്കി തരാൻ പറഞ്ഞത്, നീ നിൻ്റെ കാര്യം നോക്കി മര്യാദക്കിരിക്കും ജഡ്ജിയുടെ മോളെ എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങനെ കയറി പോകുകയാണേ. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വിക്രമനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നേ, ഏ അവൻ വെള്ളമല്ലേ ചോദിച്ചുള്ളൂ, അതെടുത്ത് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ഏയ് ഇതൊക്കെ ഒരു രസമല്ലേ, വിക്രുവിനെ കിള്ളാതിരുന്നാൽ ഒരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ വേദയായിരിക്കും എന്താ നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. നിന്നോടാരാ ഇതെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അമ്മയോടല്ലേ ചോദിച്ചത്, നിങ്ങളുടെ അമ്മ തന്നാൽ മാത്രമേ കുടിക്കുകയുള്ളൂ എന്നുണ്ടോ, എന്നാലിത് ഞാൻ കുടിച്ചേക്കാം, ഇനി ഒരു ഗ്ലാസ് കൂടി ബാക്കിയുള്ളൂ, ഞാൻ കുടിച്ചേക്കാം, അല്ലെങ്കിലും എനിക്ക് ഇത്തിരി കൂടെ വേണമെന്ന് തോന്നിയായിരുന്നു. ഏയ് അത് വേണ്ട അത് വേണ്ട, ഇനി തന്നേരെ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. ശേഷം നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, തട്ടുംപുറത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്, പഴയ സാധനങ്ങളുമൊക്കെ, അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കാൻ ആലോചിച്ചിട്ട് കുറേ നാളായി, ഇന്ന് സമയം കിട്ടിയപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യാം അല്ലേ മോളെ എന്നിങ്ങനെ ശ്രീജിയോട് ചോദിക്കുകയാണ്. അതിനെന്താമേ, അമ്മ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയി ചെയ്തോളാം. അത് സാരമില്ല, കുറേ അനാവശ്യ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് നമുക്ക് കളയാം എന്ന് പറഞ്ഞിട്ട് കമലാമ്മയും അതുപോലെ തന്നെ വേദയും ശ്രീജയും കൂടെ തട്ടുംപുറത്ത് പോകുകയാണ് കേട്ടോ. അങ്ങനെ അവിടെയുള്ള സാധനങ്ങളെല്ലാം വൃത്തിയാക്കുകയാണ്. പഴയ സാധനങ്ങൾ, പഴയ ഫോട്ടോസ്, പഴയ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. അതെല്ലാം കമലാമ്മ ആവശ്യമുള്ളതും ഇല്ലാത്തതും പഴയതുമൊക്കെ ആയ സാധനങ്ങൾ മാറ്റി തരം തിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം പൊടികളെല്ലാം തട്ടി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുകയാണ്. ശേഷം കാണിക്കുന്നത് വേദയാണെങ്കിൽ ഒരു പെട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പെട്ടി ഇങ്ങനെ എടുക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇതെന്താ ഇതിനുള്ളിൽ നല്ല വെയിറ്റ് ഉണ്ടല്ലോ, അത് അതെന്താണെന്ന് ഓർക്കണ പോലും ഇല്ല, മോള് തുറന്ന് നോക്കി എന്താണെന്ന്, സൂക്ഷിച്ചു വേണേ, പഴയ പെട്ടികളൊക്കെയാണ്, ഇരുമ്പിൻ്റെയാണ്, കൈയൊന്നും മുറിയല്ലേ, പിന്നെ എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഉണ്ടോയെന്ന് പറയാനും പറ്റില്ല, ആ നോക്കാമേ എന്ന് പറഞ്ഞിട്ട് വേദയാണെങ്കിൽ അതിങ്ങനെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ അതിനകത്ത് എന്താ കുറേ പഴയ ആൽബം ഫോട്ടോസ്, ഇങ്ങനെ ഫ്രെയിം ചെയ്ത് ഫോട്ടോസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പഴയ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. ഡയറി, അങ്ങനെ കുറേ സാധനങ്ങൾ അതിനകത്ത് ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസ് ഇരിക്കുന്ന ഒരു ആൽബം ഇങ്ങനെ എടുത്ത് നോക്കുകയാണേ. ആ ആൽബത്തിൽ ഇങ്ങനെ എന്താ വിക്രമിൻ്റെയൊക്കെ പഴയ കുട്ടിക്കാല ഫോട്ടോസൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ആരാ അമ്മേന്ന് ചോദിക്കുമ്പോൾ അതാരാണെന്നോ നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ, നീ ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ എന്ന് പറയുമ്പോഴത്തേക്കിന് വിക്രമായിരിക്കും കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, ഹോ എൻ്റെ വിക്രമേട്ടനാണോ ഇത്, ആ കാണാൻ നല്ല മൊഞ്ചനായിരുന്നല്ലോ അമ്മേ, ആ കാണാൻ നല്ല മൊഞ്ചനും പഠിക്കാൻ മിടുക്കനും അങ്ങനെ എല്ലാം തികഞ്ഞൊരു ഒരുത്തനായിരുന്നു എൻ്റെ മകൻ, ആ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെയായിട്ടുള്ള ഫോട്ടോസ്, പഴയകാല ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ വേദയും അതുപോലെ തന്നെ ശ്രീജയും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ദേ ഇത് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ തമാശയിൽ അതായത് ആ ഫോട്ടോസൊക്കെ കണ്ട് അവർക്കിങ്ങനെ ആശ്ചര്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുമ്പോഴത്തേനും ആ ഫോട്ടോയിൽ വിക്രമിൻ്റെ ചെറുപ്പകാലത്തെ ഫോട്ടോയും കൂടെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ ഈ ഫോട്ടോ ഇങ്ങനെ നോക്കുമ്പോഴത്തേന് ഇതാരാമേന്ന് ചോദിക്കുമ്പോൾ ഏത് ഇതോ, ഇതെനിക്ക് ഓർമ്മ കിട്ടണില്ലല്ലോ മോളെ, അവൻ്റെ കൂട്ടുകാർ വല്ലതും ആയിരിക്കും ചെറുപ്പത്തിലുള്ള, എനിക്കിങ്ങോട്ട് കണ്ടിട്ട് മനസ്സിലാവണില്ല എന്ന് കമലാമ്മ പറയുകയാണേ. പെട്ടെന്ന് തന്നെ ആ ഫോട്ടോയും എടുത്തുകൊണ്ട് നമ്മുടെ വിക്രമിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ് വേദ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഈ ഫോട്ടോയിലുള്ളത് ആരാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ആ ഫോട്ടോ എടുത്തിട്ട് ഇപ്പം എന്തിനാ ഈ ഫോട്ടോയിലുള്ള ആളെ നീ അറിയുന്നത്, എന്തിനാ ഇപ്പം നീ എന്തിനാ ഇതൊക്കെ എടുത്തത്, നീ അടുത്ത ഇൻവെസ്റ്റിഗേഷൻ എന്തെങ്കിലും വന്നാണോ, ഓ ഇതിനി ആരാണെന്നറിഞ്ഞ് തപ്പിപ്പിടിച്ച് വേറെന്തെങ്കിലും കഥകളുണ്ടാക്കാനായിരിക്കും, എന്നാ കേട്ടോ ഇതെൻ്റെ കാമുകി എന്തേ എന്നിങ്ങനെ ചോദിക്കുമായിരിക്കും കേട്ടോ. ഉടനെ വേദ തമാശക്കള വിക്രം, ഇത് നോക്കിയിട്ട് പറ ഇതാരാണെന്ന്, ഈ കുട്ടിയെ എനിക്കും അറിയാം, അതുകൊണ്ട് ചോദിച്ചാ. നിനക്ക് അറിയാമോ? ആ പണ്ട് ഞങ്ങളെ അങ്ങ് അമ്മാമ്മയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ വീടിനടുത്തുണ്ടായിരുന്ന കുട്ടിയാണ്, ഞങ്ങൾ നല്ല കമ്പനിയായിരുന്നു, നല്ല കൂട്ടുകാരായിരുന്നു. ആ അതൊക്കെ ഒരു കാലം കാലം എൻ്റെ ബാല്യം അത്രയേറെ മനോഹരമാക്കിയത് ശരിക്കും അവളാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് കൂട്ടായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ഒരേ സ്കൂളിലാണ് എൽ പി എൽ പിയിലെല്ലാം പഠിച്ചതും, അവിടെ നിന്നായിരുന്നേ ഞാൻ പഠിച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാണ്. എന്താ എന്താ നിനക്ക് പറ്റിയേ, ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് വേദ ആ ഫോട്ടോ അവിടെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ പോകുകയാണ് കേട്ടോ. ശേഷം വേദ വേദയുടെ എന്താ ആ അച്ഛമ്മേനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദയുടെ അച്ഛമ്മേനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാണ്, അച്ഛമ്മ എനിക്കൊരു സഹായം ചെയ്യണം, അമ്മയുടെ കയ്യിൽ നമ്മുടെ പഴയ കാലത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതിനകത്ത് എൻ്റെ കുറേ എൻ്റെ മാത്രമായിട്ടൊരു ആൽബം ഉണ്ട്, ആ ആൽബത്തിൽ എൻ്റെ പഴയ ഫോട്ടോസൊക്കെ ഒരുപാടുണ്ട്, ആ ഫോട്ടോസ് ഒന്ന് നോക്കിയിട്ട് എന്താ അച്ഛമ്മ എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വീഡിയോ കോൾ വിളിച്ചാൽ മതി, അപ്പം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. ആ അതിനെന്താ മോളെ, നിൻ്റെ അമ്മ ഇപ്പോൾ അടുക്കളയിൽ എന്തോ പണിയാണ്, വന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് നിനക്ക് നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഫോൺ വെക്കുകയാണ് കേട്ടോ. ശേഷം അച്ഛമ്മ വിളിക്കുകയാണ്. അങ്ങനെ കുറേ വീഡിയോ കോൾ വിളിച്ച് കുറേ ആൽബം ഇങ്ങനെ കാണിക്കുമ്പോൾ ദേ ആ ആൽബം ഇങ്ങ് എടുത്തേ എന്ന് പറഞ്ഞിട്ട് ഒരു ആൽബം കാണിക്കുകയാണ് കേട്ടോ. അതിനകത്ത് വേദയുടെ ഫോട്ടോസുകളും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. വേദയുടെ കുട്ടിക്കാലത്തെ ഓരോ കുറുമ്പുകളും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഓരോ ഫോട്ടോസും ഇങ്ങനെ മറിച്ച് മറിച്ച് കാണിക്കുകയാണ്. അതിൽ ഈ വിക്രമിൻ്റെ കൂടെയുള്ള ഈ ഒരു ഫോട്ടോ അവിടെ കാണുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മയോട് ചോദിക്കുന്നുണ്ട്, അച്ഛമ്മേ ആ ഒരു ഫോട്ടോ കണ്ടോ, അത് അതൊന്ന് നോക്കിയേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ ഇതിലെന്താ മോനെ? അല്ല, ആ ആ ഫോട്ടോ കണ്ടിട്ട് ആ എൻ്റെ കൂടെയുള്ളത് ആരാണെന്ന് അച്ഛമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കാനുണ്ട്. ആ ഇത് പേര് ഞാൻ ഓർക്കുന്നില്ല, പണ്ട് നമ്മളവിടെ താ കരുനാഗപ്പള്ളി താമസിച്ചില്ലേ, ആ സമയത്ത് നമ്മുടെ വീടിനടുത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ കൊച്ചുമോനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വലിയ കൂട്ടായിരുന്നു, എപ്പോഴും നീ അവൻ്റെ കൂടെ തന്നെയായിരുന്നു, നിങ്ങളൊരുമിച്ച് ഒന്നോ രണ്ടോ വർഷം പഠിക്കുകയും ചെയ്തിട്ടുണ്ട്, നല്ല കൂട്ടുകാരായിരുന്നു. നിന്നെ വിളിച്ചാൽ നീ ഒട്ട് വരത്തില്ല, അവസാനം നിൻ്റെ അച്ഛൻ വന്ന് പേടിപ്പിച്ചായിരുന്നു നിന്നെ അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നതൊക്കെ. എന്താ മോളെ അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോഗ്രാഫർ വീട്ടിൽ വന്നപ്പോൾ അവൻ്റെ കൂട്ടത്തിലൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് നീ വാശി പിടിച്ച് അങ്ങനെ ഫോട്ടോ എടുപ്പിച്ചത് അത് ആ അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ കണ്ണൊക്കെ നിറയണം. എന്താ മോളെ ഇപ്പോൾ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല അച്ഛമ്മേ, അച്ഛമ്മേ ആ ഫോട്ടോ ഒന്ന് എനിക്ക് അയച്ചു തരുമോ എന്ന് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ ഫോണിൽ ആ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ശേഷം ഇങ്ങനെ വിക്രമിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് വേദ ഇങ്ങനെ ഈ ഫോട്ടോ കാണിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളുടെ വീട്ടിൽ ആൽബത്തിലിരുന്ന ഫോട്ടോയാണ് എന്നിങ്ങനെ പറഞ്ഞ് കാണിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ആൽബത്തിലിരുന്ന ഫോട്ടോയോ? അതെങ്ങനെ ഈ ഫോട്ടോ നിങ്ങളുടെ വീട്ടിലെ ആൽബത്തിൽ വരും എന്നിങ്ങനെ വിക്രം ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ പറയാണ് കേട്ടോ, കരുനാഗപ്പള്ളി താമസിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. ആ നിമിഷം നമ്മുടെ വിക്രം അറിയാണ് തൻ്റെ ബാല്യകാല സുഹൃത്തും തൻ്റെ ബാല്യകാല സഖിയുമായിരുന്നു വേദയെന്ന്. അങ്ങനെ വേദയുമായിട്ടുള്ള ആ കുറേ നല്ല നിമിഷങ്ങൾ വിക്രമിൻ്റെ മനസ്സിലിങ്ങനെ ഓടി മിന്നി മറയാണ് കേട്ടോ. അങ്ങനെ വേദയും അതൊക്കെ അപ്പോൾ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിൻ്റെ കൂടെ ചിലവഴിച്ച ആ മനോഹരമായ നിമിഷങ്ങളൊക്കെ വേദയും ഓർത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിന് ആ ഒരു ഇൻസിഡൻറ്റോടു കൂടി വേദയോടൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നുന്നുണ്ട്, വേദയോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്, വേദയെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായൊരു മുഹൂർത്തമായിരിക്കും അത്. താൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നിലേക്ക് തൻ്റെ ബാല്യകാല സുഹൃത്ത് വന്നു ചേർന്നതിൻ്റെ സന്തോഷമായിരിക്കും കേട്ടോ വിക്രമിൻ്റെ മുഖത്ത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കമലാമ്മയോടും ശ്രീജയോടും കൂടി ചെന്ന് വേദ വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണേ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഓ ദൈവത്തിൻ്റെ ഓരോരോ കളികളെ, പണ്ട് എവിടെയോ കടന്ന് ഒന്നിച്ചിരുന്നവരാണ് ഇന്ന് ദേ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുന്നത്, അതും അവർ പോലും അറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരുപാട് സന്തോഷമാകാൻ കേട്ടോ. എന്നിട്ട് മാഷിനോട് വന്ന ഉടനെ കമലാമ്മ ഈ കാര്യമൊക്കെ പറയുമ്പോൾ മാഷാണെങ്കിൽ ആ എന്താണെങ്കിൽ എന്താ, ആൾ വിക്രം തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുച്ഛഭാവത്തോടെ പോകുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടമുണ്ട്. എന്നാലും മാഷിൻ്റെ കയ്യിൽ നിന്ന് അതേ എല്ലാവരും പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അതെല്ലാവരും അങ്ങ് വിടുകയാണ് കേട്ടോ. അന്നേ ദിവസം രാത്രിയിൽ നമ്മുടെ വിക്രമാണെങ്കിൽ വേദേനെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ അന്നൊക്കെ എൻ്റെ ആ ബാല്യകാല സുഹൃത്ത് മനസ്സിൽ നന്മയും സ്നേഹവും ഒക്കെ ഉള്ളൊരു പാവം കുട്ടിയായിരുന്നു. അവളുടെ മുഖത്ത് അവളുടെ ആ കണ്ണ് കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയായിരുന്നു. അവളുടെ ആ കണ്ണിലറിയായിരുന്നു അവളുടെ ആ ഒരു മനസ്സിൻ്റെ വലിപ്പം. ഓ, അത് വളർന്ന് വളർന്ന് വലുതായി വന്നപ്പോഴത്തേക്കിനും ഒരു കാണ്ടാമൃഗത്തെ പോലായി എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആഹാ, കാണ്ടാമൃഗമോ? ആ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ കൈ പിടിച്ച് നടന്ന ആ കുട്ടി നിക്കറിട്ട ആ വള്ളി നിക്കറിട്ട ചെറുക്കനെ എന്ത് പാവമായിരുന്നു, എനിക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം നാട്ടുകാർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുന്ന ഒരു ഗുണ്ടയായി അത് മാറി. അതിന് കുഴപ്പമില്ലേ എന്നൊക്കെ ചോദിച്ച് രണ്ടും കൂടെ അടി കൂടുകയാണ് കേട്ടോ. അങ്ങനെ അടി കൂടിയതിന് ശേഷം രണ്ടും കിടന്ന് ഉറങ്ങുകയാണ്. പക്ഷേ രണ്ടുപേരുടെ മനസ്സിൽ ആ നല്ല മുഹൂർത്തങ്ങളിങ്ങനെ ഓടി മറയാണ് കേട്ടോ. എന്നിട്ട് വിക്രം തന്നെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ഈശ്വര, എന്നാലും എന്ത് മറിമായാണിത്. അന്ന് അന്നൊരിക്കൽ ഞാൻ ഒരുപാട് സ്നേഹിച്ച പെൺകുട്ടിയായിരുന്നു ഇവള്, എൻ്റെ കൂടെ കൂട്ടിയ എൻ്റെ ഒരു സഖി, ഇന്ന് എൻ്റെ ജീവിതത്തിൽ അവൾ തന്നെ തിരികെ എത്തിയല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദയും ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അതായത് വിക്രമാണെങ്കിൽ എത്ര എത്ര സ്നേഹത്തോടെയായിരുന്നു അന്ന് അന്ന് പെരുമാറിയതും അതുപോലെ തന്നെ തന്നെ എത്രമാത്രം അന്നൊക്കെ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിനോടുള്ള തൻ്റെ സ്നേഹം പതിന്മടങ്ങായി വർദ്ധിക്കുകയാണല്ലോ ഈശ്വര എന്നിങ്ങനെ ചിന്തിച്ചിങ്ങനെ കിടന്നുറങ്ങുന്ന വേദേനെയും വിക്രമിനെയും കാണിച്ചുകൊണ്ടായിരിക്കും കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.